എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും Chitrabarani Creationsലേക്ക് തൊഴുകൈയോടെ സ്വാഗതം. എന്തു പറയണു, എല്ലാവരും സുഖമായിരിക്കുന്നു? ഞാനിവിടെ സുഖമായിരിക്കണു കേട്ടോ. ഇന്നൊരാൾ കൂടിയുണ്ട് എൻ്റെ കൂടെ. ആളെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം കേട്ടോ.
ഹലോ, എൻ്റെ പേര് അനുരാധ. ഇതെൻ്റെ അമ്മമ്മയാണ്. ഞാൻ ദുബായിലാണ് താമസിക്കുന്നത്. ഞാൻ അവിടെ പഠിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വെക്കേഷന് വന്നിരിക്കുകയാണ് നാട്ടിലേക്ക്. ഞാനും ബ്രദറും അമ്മയും കൂടെ നാട്ടിൽ വന്നത്. ഇപ്പം ഞാൻ എൻ്റെ ബ്രദറിനെ കാണിച്ചു തരാം.
ഹായ്, എൻ്റെ പേര് അനിരുദ്ധ. ഞാൻ ഇപ്പോൾ ടെമ്പിളിൽ പോയി വന്നത്. ഞാൻ ദുബായിലാണ് സ്റ്റഡി ചെയ്യുന്നത്.
ഹായ് വ്യൂവേഴ്സ്, ഞാൻ ലക്ഷ്മി. എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കണു. ഇപ്പോൾ അമ്മ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ ഇൻഫർമേഷൻ എല്ലാം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.
കർക്കിടക മാസം തുടങ്ങിയതിന് ശേഷം എല്ലാ അമ്പലങ്ങളിലും ഭക്തിപാരായണമൊക്കെ നടക്കണുണ്ടല്ലോ. അതേപോലെ നമ്മുടെ ഇവിടെ വീടിൻ്റെ അടുത്തും ഒരു കൃഷ്ണൻ കോവിലുണ്ട്. അവിടെയും വായനയുണ്ട്. അവിടെ ഇപ്പോൾ ലക്ഷ്മിയും അനിരുദ്ധും കൂടെ പോയിട്ട് വന്നതാണ്. ഇപ്പോൾ എത്തിയതേ ഉള്ളൂ, തിരിച്ച് വന്നതേ ഉള്ളൂ. എല്ലാ ദിവസവും വായന കഴിഞ്ഞാൽ അമ്പലത്തിൽ പ്രസാദ വിതരണമുണ്ട് കേട്ടോ. ശർക്കര പായസമാണ്. നല്ല ടേസ്റ്റാട്ടോ ഈ പായസത്തിന്. നല്ല മധുരം ഇട്ടിട്ടുണ്ട്. നെയ്യിൽ തേങ്ങ കൊത്തൊക്കെ വറുത്ത് അതിൽ ഇട്ടിട്ട് നല്ലൊരു രുചിയാണ്. അമ്പലത്തിലത്തെ പ്രസാദം പ്രത്യേകിച്ച് പായസം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്ര വേണമെങ്കിലും കഴിക്കുമല്ലോ. നാട്ടിലിപ്പോൾ മഴക്കാലമാണല്ലോ. കുട്ടികൾ മഴ എന്നൊക്കെ പറയുമ്പോൾ അസലായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും വെക്കേഷന് കർക്കിടക മാസത്തിൽ നാട്ടിലുണ്ടാവാറുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ 2-3 അമ്പലങ്ങളുണ്ട്. അപ്പോൾ മോളും എല്ലാവരും, മോള് മാത്രമല്ല എല്ലാവരും മിക്ക ദിവസങ്ങളിലും അമ്പലങ്ങളിലൊക്കെ പോവാറുണ്ട്. ഇന്നിപ്പോൾ അനുമോളും ഞാനും വീട്ടിലിരുന്നു. ഇന്ന് മോനും ലക്ഷ്മിയും കൂടിയിട്ടാണ് പോയത്. മോനും അനുമോൾക്കുമൊക്കെ അമ്പലത്തിലൊക്കെ പോകാൻ ഇഷ്ടമാണ്. പിന്നെ വായനയ്ക്ക് വരുന്ന അവിടെ അവരുടെ കൂടെയൊക്കെ കുട്ടികൾ വരുമ്പോൾ മോൻ അവരുടെ കൂടെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കും. ദുബായിലുള്ള അമ്പലത്തിൽ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ സാധിക്കുന്ന പോലെയോ ഇവർ പോവാറുണ്ട് എന്ന് പറയും. ഫോട്ടോസൊക്കെ എനിക്കെടുത്ത് അയച്ചു തരാറുണ്ട്.
ഞാനും അവിടെ പോയ സമയത്ത് എന്നെയും കൂട്ടിയിട്ടൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട് അവിടുത്തെ അമ്പലങ്ങളൊക്കെ കാണാൻ. അബുദാബിയിലുള്ള അമ്പലം വന്നിട്ട് ഒരു വർഷമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഒരു തവണ ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ആ അമ്പലത്തിൽ, അബുദാബി അമ്പലത്തിൽ പോകാനുള്ള സമയം കിട്ടിയില്ല. മോളും ഹസ്ബൻഡും കുട്ടികളും എല്ലാം ചേർന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തന്നു. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യൂ. വർത്തമാനങ്ങളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാമല്ലോ നമുക്ക്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? പിന്നെ എന്തായാലും കമൻസൊക്കെ രേഖപ്പെടുത്തൂ. ഇന്നത്തെ വിശേഷം ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോളൂ. കുട്ടികൾക്കൊക്കെ ഊണ് കഴിക്കാനുള്ള സമയമായി. അവർക്ക് ഞാൻ ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കട്ടെ. മറ്റൊരു ദിവസം വേറെ വിശേഷങ്ങളുമായിട്ട് വരാട്ടോളൂ. എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു.